ഹലോ, രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മാരിഗോൾഡിൻ്റെ യെല്ലോയുടെ ഓറഞ്ചിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമുക്ക് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാരിഗോൾഡിൻ്റെ തൈയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈ ആയിരിക്കും. ഒരു തൈക്ക് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. വൺ ഷൂട്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയായിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഈ ഒരു കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മളിതിൽ കാണിക്കുന്ന പ്ലാന്റുകളുടെ എല്ലാം വിത്തുകൾ അവൈലബിൾ ആണ്. മുപ്പത് രൂപയായിരിക്കും വിത്തുകൾക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വാങ്ങേണ്ട നമ്പർ അല്ല ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെലേഷ്യയൊക്കെ ഈ ഒരു ടൈപ്പിൻ്റെ സീഡ് അവൈലബിൾ ആണ്. മുപ്പത് രൂപയായിരിക്കും. നമ്മുടെ ആകാശമല്ല റെഡിൻ്റെ സീഡുണ്ട്. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇതിൻ്റെ സീഡ് അവൈലബിൾ ആണ്. അതും നമുക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റ് നമുക്ക് ഇരുപത് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. ഇനി പത്ത് മണി വന്നിട്ട് സിൻഡ്രല്ല ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ നാല് മണി പൂവാണ്, വിത്തിന്റെ കൂട്ടത്തിൽ വന്നതാണ് കേട്ടോ. ഇനി സിൻഡ്രല്ല വെറൈറ്റിയുടെ പത്ത് മണിയുടെ പന്ത്രണ്ട് കളറുകൾ അവൈലബിൾ ആണ്. അത് കൊറിയർ ചാർജ് അടക്കം നമുക്ക് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. പന്ത്രണ്ട് കളറായിരിക്കും വരുന്നത്. അത് സി സി അടക്കമാണ് കേട്ടോ. പന്ത്രണ്ട് കളറ് നമുക്ക് നൂറ്റി അറുപത് രൂപ വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ അല്ല അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.